2019 ലൂസിഫർ ഇറങ്ങിയതിന് ശേഷം ലാലേട്ടൻ്റെതായി ഒരു വിജയ ചിത്രങ്ങളും മലയാളത്തിൽ നിന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയില്ല. വയറിളകിയതുപോലെ ചിത്രങ്ങൾ തിയേറ്ററിലേക്കും OTT പ്ലാറ്റ്ഫോമുകളിലേക്കും ഒക്കെ എത്തിയെങ്കിലും പ്രേക്ഷകർക്ക് കൈയടിച്ച് സ്വീകരിക്കാൻ പറ്റിയ ഒരു കഥാപാത്രങ്ങളും ലാലേട്ടൻ്റെതായി പിറന്നില്ല. ഈ വർഷം തന്നെ ഇറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ്റെ വലിയ പരാജയത്തിന് ശേഷം ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ നിരത്തിയ ചില കാരണങ്ങളുണ്ട്. മമ്മൂട്ടി എന്ത് പരീക്ഷണങ്ങളുമായി വന്നാലും ആരാധകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നും മോഹൻലാൽ പരീക്ഷണങ്ങളുമായി ഇറങ്ങിയാൽ ആരാധകർ അത് വകവയ്ക്കില്ലെന്നും അവർക്ക് ഇഷ്ടം അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത് മറ്റൊരു തരത്തിലുള്ള ലാലേട്ടനെയാണ് എന്നതുമായിരുന്നു. എന്നാൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ആരാധകർ എന്ന് ചിന്തിച്ചാൽ ഈ വിഷയത്തിനുള്ള ഉത്തരവുമായി. അതിലും എത്രയോ ശതമാനം ആളുകൾ തിയേറ്ററുകളിൽ പോയി സിനിമ ആസ്വദിക്കുന്നുണ്ട്. അവർക്കൊന്നും മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ സിനിമ പരാജയമാണ് എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഏതാണ്ട് അത്തരത്തിലുള്ള ഒരു വിശദീകരണവുമായാണ് sibi malayilum ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് മുൻപിലേക്ക് വരുന്നത്. devadoothan വീണ്ടും റീമാസ്റ്ററിങ് ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിക്കുമ്പോൾ അദ്ദേഹം ആ സിനിമയുടെ അന്നത്തെ പരാജയത്തെക്കുറിച്ച് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. അക്കാലത്ത് നരസിംഹവും ആറാം തമ്പുരാനും ഒക്കെ കണ്ട് കൈയടിച്ചിരുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ആരാധകർക്ക് devadoothan പോലൊരു പരീക്ഷണ ചിത്രം അന്ന് തിയേറ്ററിൽ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് ചിത്രം പരാജയമായത് എന്നതാണ്. ഒരുപക്ഷെ ഇപ്പോൾ മോഹൻലാലിൻ്റെതായി നല്ല സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് devadoothan ഒരു നല്ല മോഹൻലാൽ ചിത്രമായി ഒക്കെ വിലയിരുത്താൻ കഴിയുമായിരിക്കും. എന്നാൽ devadoothan ഇറങ്ങിയ 2000 തൊട്ട് പുറകോട്ടുള്ള ഒരു 5 വർഷങ്ങൾ മോഹൻലാലിൻ്റെ സിനിമകളെടുത്ത് പരിശോധിച്ചാൽ ഇതിനെല്ലാമുള്ള ഉത്തരം നമുക്ക് കിട്ടും. പല ജോണറിൽ കഥ പറഞ്ഞു പോകുന്ന സിനിമകളൊക്കെ ലാലേട്ടൻ അന്ന് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. നരസിംഹവും ആറാം തമ്പുരാനും പോലുള്ള കച്ചവട സിനിമകൾ മാത്രമായിരുന്നില്ല. കഥാമൂല്യമുള്ള, കഥാപാത്ര ശോഷണമില്ലാത്ത, അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത് ലാലേട്ടൻ അഭിനയിച്ചിരുന്നു. അത് നമുക്ക് സമ്മാനിച്ചിരുന്നു. കാലാപാനിയും ഗുരുവും ഇരുവരും വാനപ്രസ്ഥവുമൊക്കെ അന്നത്തെ പരീക്ഷണ ചിത്രങ്ങളായി എത്തിയിട്ടുണ്ട്. കന്മദവും നിർണയവും അഗ്നിദേവനും യാത്രാമൊഴിയുമൊക്കെ വേറിട്ട ജോണറിൽ കഥ പറഞ്ഞ സിനിമകളായി എത്തിയിട്ടുണ്ട്. മോഹൻലാലിൻ്റെ തന്നെ സംഗീത പ്രാധാന്യമുള്ള എത്രയോ കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. sibi malayil തന്നെ അനശ്വരമെന്ന് വിശേഷിപ്പിക്കാവുന്ന എത്ര കഥാപാത്രങ്ങളെ ലാലേട്ടൻ്റെതായി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അവയോട് ഒരു നീതിയും പുലർത്താത്ത ഒന്നായിരുന്നു വിശാൽ കൃഷ്ണമൂർത്തിയും devadoothan എന്ന സിനിമയും. അന്നത്തെ തലമുറയ്ക്ക് ദഹിക്കാത്ത ആ സിനിമ ഇന്നത്തെ തലമുറ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് പറയുന്നതിന് ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
എന്തായാലും മലയാള സിനിമയിൽ 100 കോടി, 1000 കോടി, 500 കോടി ക്ലബ്ബുകൾ എന്ന തള്ളിൻ്റെ കൂടെ മറ്റൊരു തള്ളുകൂടി എത്തിയിരിക്കുന്നു, റീമാസ്റ്ററിങ് തള്ള്. മണിച്ചിത്രത്താഴും സ്ഫടികവുമൊക്കെ റീമാസ്റ്ററിങ് ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത് അല്ലെങ്കിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്നത് ഒക്കെ മനസ്സിലാക്കാം. അന്നിറങ്ങിയ പ്രേക്ഷകർ വേണ്ടെന്ന് വെച്ച പരാജയ ചിത്രങ്ങളൊക്കെ വീണ്ടും പൊടിതട്ടി തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ നല്ല സിനിമകളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ മാറ്റിവെച്ച് പുതിയ ടെക്നോളജികൾ കൊണ്ടുവരുന്നു എന്ന പേരിൽ പല തട്ടിപ്പുകളും നടത്തി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിച്ച് അവിടെയും പ്രേക്ഷകരെ ആകർഷിക്കാം എന്ന് പറയുന്ന ബിസിനസ് തന്ത്രം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സ്ഫടികം അന്നത്തെ കാലത്തും സോഷ്യൽ മീഡിയയിലുമൊക്കെ ആഘോഷിച്ച ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഈ റീമാസ്റ്ററിങ് ചെയ്ത തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ അത്ര വലിയൊരു സുഖം നൽകിയോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തിന് മണിച്ചിത്രത്താഴിൻ്റെ ഒരു ട്രെയിലർ കട്ടിങ്, ഒരു ടീസർ കട്ടിങ് നമ്മുടെ മുൻപിലേക്ക് തരുമ്പോൾ ആ സിനിമയെ സ്നേഹിച്ചിരുന്നവർ, ആരാധിച്ചിരുന്നവരൊക്കെ വെറുത്തുപോയ ഒരു ടീസറായും മണിച്ചിത്രത്താഴിൻ്റെ ടീസർ മാറിയിരുന്നു.